ജന്മനാ അന്ധയായ പെൺകുട്ടിക്ക് ഇരുപതാം വയസ്സിൽ ശസ്ത്രക്രിയയിലൂടെ കാഴ്ച നൽകി ഡോക്ടർ സഞ്ജയ് രാജു. ജനനം മുതൽ നിറമുള്ള ലോകം അന്യമായിരുന്നു ശൂരനാട് നിവാസിയായ ഈ പെൺകുട്ടിക്ക്. തൊണ്ണൂറ് ശതമാനവും അന്ധയായ പെൺകുട്ടിയുടെ ചികിത്സയ്ക്കും ഇരുപത് വർഷം പഴക്കമുണ്ട്. പല ആശുപത്രികൾ ചികിത്സ തേടിയെങ്കിലും നിരാശയായിരുന്നു ഫലം. എന്നാൽ വിധിക്ക് മുമ്പിൽ കീഴടങ്ങാതെ മറ്റുള്ളവരുടെ കൂടി സഹായത്തോടെ ഡിഗ്രി വരെ പഠിച്ചു.
ജനിച്ചപ്പം മുതലേ കണ്ണിനൊരു കണ്ണിന് പ്രശ്നമായിരുന്നു. അപ്പോൾ ഡോക്ടർ പരിശോധിച്ചപ്പം പറഞ്ഞു തിമിരമാണെന്ന്. തിമിരത്തിൻ്റെ ശസ്ത്രക്രിയ തിരുവനന്തപുരത്തൊരു ഹോസ്പിറ്റലിൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞ് രണ്ട് വർഷത്തോളം ആയപ്പോഴത്തേക്ക് അടുത്ത കണ്ണിനും പ്രശ്നമാണെന്നറിഞ്ഞ് അപ്പം ഡോക്ടറെ അടുക്കൽ കൊണ്ടുപോയി കാണിച്ചപ്പോഴത് കണ്ണിന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. മൂന്ന് വയസ്സിന് മുമ്പേ സർജറി ചെയ്തെങ്കിലേ പ്രയോജനമുള്ളെന്ന് പറഞ്ഞ് അങ്ങനെ മൂന്ന് വയസ്സിന് മുമ്പേ സർജറി കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ട്രീറ്റ്മെൻറ്റുമായിട്ട് ഇങ്ങനെ വന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവൾക്ക് കണ്ണിന് അടുത്ത് പിടിച്ചെങ്കിലേ കാണാൻ പറ്റുന്ന അക്ഷരമൊക്കെ വായിക്കണമെങ്കിൽ കണ്ണിൻ്റെ അടുത്ത് പിടിക്കണമായിരുന്നു. അങ്ങനെ ഇങ്ങനെ കൊണ്ട് നടന്നിപ്പം ഈ അടുത്ത സമയത്ത് കണ്ണിൽ പ്രഷറാണെന്നറിഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ ഈ സർജറി ഇപ്പോൾ ചെയ്തത്. ഇപ്പം കാണാമെന്നാണ് പറയുന്നത്.
കാഴ്ചയുടെ ലോകം കൈക്കുള്ളിലെത്തണമെന്ന ആഗ്രഹമാണ് ഈ കുട്ടിയെ Sasthamkotta M T M M ഹോസ്പിറ്റലിലെ ഡോക്ടർ സഞ്ജയ് രാജുവിന്റെ മുമ്പിലെത്തിച്ചത്. വിദഗ്ധമായ ശസ്ത്രക്രിയയ്ക്കൊടുവിൽ പെൺകുട്ടിക്ക് കാഴ്ചയുടെ ലോകം തുറന്നു നൽകി.
ഏതാണ്ട് മൂന്ന് വയസ്സ് കൺജനൈറ്റൽ കാറ്ററാക്റ്റ് ഒക്കെ ആയിട്ട് വന്നു. എവിടെ ഓപ്പറേഷൻ ഓപ്പറേഷൻ ചെയ്ത് അങ്ങനെ കണ്ണിന് കുറേ കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഇത്ര അടുത്ത് വെച്ച് കുഞ്ഞിനെ വായിക്കാനും കാണാനും വിഷൻ ലീഗലി ബ്ലൈൻഡ്. അപ്പം ഇപ്പോൾ അടുത്ത് വന്നപ്പോഴത്തേക്ക് കണ്ണിനകത്ത് പ്രഷറുണ്ട്. അപ്പം നമ്മളൊരു ചെറിയൊരു സർജറി ചെയ്ത് നോക്കി. അപ്പം അത് സക്സസ്ഫുള്ളാണ്. നമ്മുടെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ പെൺകുട്ടിയാണല്ലോ, ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അപ്പം അവളുടെ ഒരു സേഫ്റ്റി വെച്ച് നോക്കിയിട്ടാണ് നമ്മളത് ട്രൈ ചെയ്തത്. എന്തായാലും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അത് സക്സസ് ആവുകയും മോൾക്കിപ്പോൾ ഒരു ഒരു നന്നായിട്ട് ദൂരെ കാണുക എന്ന് വെച്ചാൽ സിക്സ് സിക്സ്റ്റി വരെ നന്നായിട്ടൊരു ഒരു അവൾക്ക് സ്വന്തം കാര്യങ്ങൾ നോക്കാനും ഒരു സേഫ്റ്റി ഒരു വിഷൻ കിട്ടുകയും ചെയ്തത് സന്തോഷം തന്നെ. ആ കുഞ്ഞിന് നമുക്കെല്ലാവർക്കും സന്തോഷം.
ഒരു ലക്ഷത്തിൽ പരം നേത്ര ശസ്ത്രക്രിയയിലൂടെ റെക്കോർഡ് ബുക്കിൽ ഇടം നേടിയിട്ടുണ്ട് ഡോക്ടർ സഞ്ജയ് രാജു. ഡ്യൂട്ടി സമയത്തിന് ശേഷം ഓൺലൈനായി രോഗികൾക്ക് സൗജന്യ പരിശോധനയും അദ്ദേഹം ഇപ്പോൾ നടത്തുന്നുണ്ട്. Sabeena, drishya news, Sasthamkotta.